നാളെ എല്ലാരും വരുമോ 5-ാം തീയതി?
വരും വരും വരും.
ചടങ്ങുണ്ട് സുധിച്ചേട്ടന്റെ.
എന്നെ വന്നപ്പോ തന്നെ എന്നെ ഓൾറെഡി വിളിച്ചു.
അമ്മയ്ക്ക് നിങ്ങൾ കഴിഞ്ഞിട്ടേ ഉള്ളൂ എന്തും.
തങ്കഞ്ചേട്ടന്റെ പേരും കൂടി പറ. തങ്കഞ്ചേട്ടനും കൂടി ഇല്ലാതെ എന്തോ ഉപ്പില്ലാത്ത കഞ്ഞി പോലെ എടുത്ത അവസ്ഥയായിപ്പോ. എല്ലാവർക്കും നമസ്കാരം. ഇന്നലെ എപ്പിസോഡില് വീക്കെൻഡില് ലാലേട്ടൻ വന്ന എപ്പിസോഡിൽ ശാരിക എവിക്റ്റ് ആയിട്ടുണ്ടായിരുന്നു. ശാരിക എവിക്റ്റായ സമയത്ത് രേണുസുധി അവിടെ ഇരുന്ന് കരയുന്നുണ്ടായിരുന്നു. സത്യം പറഞ്ഞാൽ അത് ജെനുവിനാണ്, പക്കാ ജെനുവിൻ കരച്ചിലാണ്. കണ്ണുനീരൊക്കെ ഒഴുക്കി നല്ലപോലെ കരയുന്നുണ്ട്. പക്കാ ജെനുവിനായിട്ടാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. അതിന്റെ റീസൺ വളരെ വളരെ എളുപ്പമാണ്. കാരണം തനിക്ക് ആകെ സപ്പോർട്ട് ഉണ്ടായിരുന്നത് ഈ ശാരികയാണ്. ആ ശാരികയും പുറത്തു പോയിരിക്കുകയാണ് സുഹൃത്തുക്കളെ. ഇനി എന്ത് ചെയ്യും, ഞാൻ ആരോട് എന്ത് പറയും എന്നുള്ളൊരു മൈൻഡ് സെറ്റിൽ ഇരുന്ന് കരയുകയാണ് രേണു എന്നാണ് ഞാൻ അവിടെ മനസ്സിലാക്കിയിട്ടുള്ളത്. ഇന്ന് രാവിലെ ലൈവിൽ നടന്നിട്ടുള്ള കുറച്ച് കാര്യങ്ങളുണ്ട്. നല്ല ഒന്നാം തരം നാടകമുണ്ട്, അത് ഞാൻ പൊളിച്ചടുക്കി തരാം. അതിനു മുന്നേ കുറച്ച് കാര്യങ്ങൾ പറയട്ടെ. 2 ദിവസം മുന്നേ ഈ ആദ്യം ഞാനൊരു കല്യാണം കഴിച്ച് ഡിവോഴ്സ് ആയെന്നുള്ള ഒരു സ്റ്റേറ്റ്മെന്റ് എടുത്ത് പുറത്തിടുകയും ആകെ വീണ്ടും താൻ കള്ളമാണ് ജനങ്ങളടുത്ത് പറഞ്ഞുകൊണ്ടിരുന്നെന്നുള്ളൊരു കാര്യം പുറത്താവുകയാണ്. ഞാനൊക്കെ ഈ ബിഗ് ബോസ് തുടങ്ങും മുന്നേ പറഞ്ഞിട്ടുണ്ടായിരുന്നു, രേണു സുധി ബിഗ് ബോസിൽ പോയി കഴിഞ്ഞാൽ ഫുൾ എക്സ്പോസ് ആകുമെന്ന്. അറിയാണ്ട് തന്നെ വായിൽ നിന്നും കാര്യങ്ങൾ ഓരോന്നായിട്ട് പുറത്തു തുപ്പുന്നു. അങ്ങനെ ഓരോ കാര്യങ്ങൾ പുറത്തറിഞ്ഞ് അറിഞ്ഞറിഞ്ഞ് എക്സ്പോസ് ആയിക്കൊണ്ടിരിക്കുകയാണ്. സത്യം പറഞ്ഞ് ആ ഡിവോഴ്സിന്റെ കേസ് തന്നെ ഞാൻ ആദ്യം ഒരു ഡിവോഴ്സ് ആയതാണ് ആയതാണ് എന്നൊക്കെ പറഞ്ഞിട്ട് എനിക്ക് ഒത്തുപോകാൻ പറ്റാതെ ഡിവോഴ്സ് ആയിപ്പോയെന്നൊക്കെ പറഞ്ഞും കൊണ്ട് അയാളെ സഹിച്ചെന്നൊക്കെ പറഞ്ഞും കൊണ്ട് ഒരു സ്റ്റേറ്റ്മെന്റ് പറയുകയും അതോടെ മൊത്തം അവിടെ എക്സ്പോസ് ആവുകയാണ്. പുറത്ത് ഓരോ ഇന്റർവ്യൂവിൽ വന്നിട്ട് ഞാൻ ആകെ സുധിച്ചേട്ടനെ കല്യാണം കഴിച്ചിട്ടുള്ളൂ എന്നുള്ള കാര്യം പറഞ്ഞതും എല്ലാം ജനങ്ങൾ അവിടെ അറിയുകയാണ്, തിരിച്ചറിയുകയാണ് രേണുവിന്റെ തനിക്കോണം. പ്രത്യേകിച്ച് രേണുവിനെ തലയിലെടുത്ത് കൊണ്ട് നടന്ന കുറെ ഫാൻസ് ഉണ്ട്, സപ്പോർട്ടേഴ്സ് ഉണ്ട്. അവരെല്ലാവരും അറിയാണ് രേണുവിന്റെ ആ ഒരു തനിക്കോണം. കൂടെ നടന്നവരും ഇരുന്നവരും ഒക്കെ അറിയുന്നുണ്ട്. അതുപോലെ തന്നെ ഈ ബിഗ് ബോസ് ഹൗസ് സത്യം പറഞ്ഞാൽ രേണുവിന് പറ്റിയ സ്ഥലമല്ല. രേണു ഒരിക്കലും ഒരു ബിഗ് ബോസ് മെറ്റീരിയലും അല്ല. അതിന്റെ റീസണും ഞാൻ പറഞ്ഞു തരാം. അവിടെ പോയിട്ട് ടാസ്ക് കളിക്കുന്നില്ല, അല്ലെങ്കിൽ ഒന്നും ചെയ്യുന്നില്ല, ചുമ്മാ എന്തൊക്കെയോ അവിടെ കാട്ടിക്കൂട്ടി കാക്കൂ കീക്കി എന്ന് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അവിടെ ഒരു വഴക്ക് നടന്നാൽ ഒരു പ്രശ്നം ഉണ്ടായാൽ അതിൽ കയറി ഇടപെടാറില്ല. സ്വന്തമായിട്ട് ആദ്യമൊക്കെ എന്തൊക്കെ 2 ദിവസം കിടന്ന് കീ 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 എന്ന് വിളിച്ചുകൊണ്ട് നടന്നതല്ലാണ്ട് ഒരു കാര്യത്തിനും ഗുണമില്ലാത്ത രീതിയിലാണ് ആ ബിഗ് ബോസ് ഹൗസിന്റെ അകത്ത് ഇരിക്കുന്നത്. നിങ്ങൾ തന്നെ ഒന്ന് ശ്രദ്ധിച്ച് നോക്കിയാൽ മതി. ഒരു ടാസ്ക് വരുന്ന സമയത്ത് മാറി നിൽക്കും. പിന്നെ ബിഗ് ബോസ് മെറ്റീരിയൽ അല്ല എന്ന് രേണുവിനെ കുറിച്ച് പറയാനുണ്ടായ റീസൺ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു ടാസ്ക് കളിക്കാനുള്ള ആരോഗ്യം നേരെയില്ല. അത് കളിയാക്കുന്നതല്ല, അതിനുള്ളൊരു ഇതില്ല. കാരണം അതിന്റെ ഇടയിൽ പോയി ചാടി കൊടുത്തു കഴിഞ്ഞാൽ അമ്മമാരെ ഇടയിൽ ആ തടിയന്മാരൊക്കെ ഇടയിൽ പോയി വീഴുന്നു കൊടുത്തു കഴിഞ്ഞാൽ ഇടിച്ച് റൊട്ടിയാക്കി എടുത്ത് തിരിച്ച് നൂത്തിടും. അതുകൊണ്ട് ഒരു ബിഗ് ബോസ് മെറ്റീരിയൽ അല്ല. ഒരു ടാസ്ക് കളിക്കാനുള്ള എനർജി ഇല്ല. അതുപോലെ തന്നെ വായ്ത്താളം അടിക്കാനോ അല്ലെങ്കിൽ സംസാരിച്ച് നിൽക്കാനുള്ള ഒരു കഴിവില്ല. മൊത്തത്തിൽ അടപടലം പറഞ്ഞു കഴിഞ്ഞാൽ 1% പോലും ഒരു ബിഗ് ബോസ് മെറ്റീരിയൽ അല്ല. അങ്ങനെയാണെങ്കിൽ എന്തുകൊണ്ട് ബിഗ് ബോസിൽ രേണു കയറിയെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമുക്ക് സിമ്പിളായിട്ട് ചിന്തിക്കാവുന്നേ ഉള്ളൂ. നെഗറ്റീവായിട്ട് പുറത്ത് റീച്ചിൽ നിന്നത് കൊണ്ട് മാത്രമാണ് രേണു അതിൻ്റെ അകത്ത് കയറിയിട്ടുള്ളത്. നമ്മൾ ഓരോ ദിവസം ലൈവിലെ എപ്പിസോഡിലൊക്കെ ചിലപ്പോൾ കാണാറുണ്ട് രേണു ഇരുന്ന് കരയും, എനിക്ക് പുറത്ത് പോകണം, എനിക്കിവിടെ നിൽക്കാൻ പറ്റുന്നില്ല, എനിക്ക് പേനാണ്, ചൊറിച്ചിലാണ്, അതാണ്, മാടയാണ്, കോടയാണെന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഇരുന്ന് കരയുന്നത് നിങ്ങളെല്ലാവരും ശ്രദ്ധിച്ചിട്ടുണ്ട്.
എന്നാൽ വീക്കെൻഡിൽ ലാലേട്ടൻ വരുന്ന ദിവസം ഇതിനെ പറ്റിയിട്ടൊന്നും സംസാരിക്കാറില്ല, എനിക്ക് പോണോന്ന് പറയാറില്ല. വളരെ സന്തോഷത്തോടെ വളരെ ലാഘവത്തോടെ കയറിയിരിക്കാറാണ് പതിവ്. നിങ്ങളത് ആരെങ്കിലും ശ്രദ്ധിച്ചിട്ടുണ്ടോ? ഞാൻ അവിടെ നിന്ന് മനസ്സിലാക്കിയ ഒരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ, നാട്ടുകാരുടെ മുന്നിൽ, ജനങ്ങളുടെ മുന്നിൽ കരഞ്ഞു കാണിക്കുമ്പോൾ കുറെ സഹതാപത്തിന്റെ പേരിൽ വോട്ട് കിട്ടുമെന്നുള്ളൊരു പ്രതീക്ഷയിലാണ് രേണു ആ പ്രവൃത്തി ചെയ്യുന്നത്. എന്നാൽ ലാലേട്ടൻ വരുന്ന ദിവസം എനിക്ക് പുറത്തു പോകണമെന്നോ എനിക്കിവിടെ നിൽക്കാൻ പറ്റുന്നില്ല എന്നോ ഒന്നും രേണു പറയുന്നില്ല. അതിന്റെ അർത്ഥം തന്നെ നമുക്ക് അവിടെ നിന്ന് മനസ്സിലാക്കാൻ സാധിക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ അവർക്ക് പോകണമെന്നൊന്നുമില്ല, അതായത് പുറത്തു പോകണം എന്നില്ല. അതിൻ്റെ അകത്ത് മാക്സിമം നിൽക്കുക, പൈസ ഉണ്ടാക്കുക, അതുപോലെ തന്നെ ബോസിന് കപ്പ് കിട്ടിയ അതും കൊണ്ടുപോകാം എന്നുള്ളൊരു മൈൻഡിലാണ് നിൽക്കുന്നതായിട്ടാണ് ഞാൻ മനസ്സിലാക്കിയത്. സീരിയസ്ലി നിങ്ങളൊരു കാര്യം മനസ്സിലാക്കുക, ഇടയ്ക്കിടയ്ക്ക് പറയുന്നുണ്ട് എനിക്കിവിടെ പറ്റുന്നില്ല, പോണം പോണം എന്ന് പറയുന്ന ഒരു വ്യക്തി എന്തുകൊണ്ട് ലാലേട്ടൻ വരുമ്പോൾ ലാലേട്ടൻ എനിക്കിനി ഇവിടെ നിൽക്കാൻ പറ്റത്തില്ല പോണം എന്ന് പറയാത്തത്? ഞാനത് ചിന്തിച്ചൊരു കേസാണ്. നിങ്ങൾ ആരെങ്കിലും ചിന്തിച്ചിട്ടുണ്ടോ എന്ന് എനിക്കറിയില്ല, ചിന്തിച്ചിട്ടുണ്ടെങ്കിൽ ഉറപ്പായിട്ട് താഴെ കമന്റ് ചെയ്യാം. എന്നാൽ ഇന്ന് രാവിലെ ലൈവിൽ നടന്നിട്ടുള്ള കുറച്ച് സംഭവങ്ങളുണ്ട്. നല്ല ഒന്നാം തരം പൊറാട്ട് നാടകമാണ്. പ്രത്യേകിച്ച് നമ്മുടെ നോറയുടെ അടുത്ത് ഇരുന്നിട്ട് കുറച്ച് കാര്യങ്ങൾ ആദ്യം പറയുന്നുണ്ട്, കേട്ടു നോക്കാം.
മൈൻഡ് ശരിയാവുന്നില്ല. എത്ര എത്ര ആലോചിച്ചിട്ടും പറ്റുന്നില്ല നൂറ. ഞാൻ ശ്രമിക്കുന്നുണ്ട്, പക്ഷെ പറ്റുന്നില്ല എനിക്ക്. അത്രയ്ക്ക് മാനസികമായിട്ട് എന്തോ ഓക്കെ അല്ല ഞാൻ.
താൻ മാനസികമായിട്ട് ഒട്ടും ഓക്കെ അല്ല എന്നാണ് ഇവിടെ ഇരുന്ന് രേണു പറയുന്നത്. എന്നും വന്നിരുന്ന് കരഞ്ഞ് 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 കരഞ്ഞിരിക്കും. എന്നാൽ ലാലേട്ടൻ വരുന്ന ദിവസത്തിൽ ഇതിനെ പറ്റിയിട്ടൊന്നും പറയാറില്ല, എനിക്കല്ലെങ്കിൽ പോണമെന്ന് പറയാറില്ല, ഞാൻ മാനസികമായിട്ട് ഓക്കെ അല്ല എന്ന് പറയാറില്ല, ഞാൻ ഓക്കെയാണ് ലാലേട്ട ഓക്കെയാണ് എന്ന് പറഞ്ഞുകൊണ്ട് ചിരിച്ചു കളിച്ച് ഒരുങ്ങി വന്നിരിക്കുന്ന രേണുവിനെയാണ് അവിടെ കാണാൻ സാധിക്കുന്നത്. അതുകൊണ്ട് തന്നെ എനിക്ക് വളരെ വ്യക്തമായിട്ട് മനസ്സിലാക്കാൻ സാധിക്കുന്നു, ബാക്കിയുള്ള ദിവസങ്ങളിൽ താൻ വളരെ വിഷമത്തിലാണെന്ന് പറഞ്ഞുകൊണ്ട്, ഡിപ്രഷനിലാണെന്ന് പറഞ്ഞുകൊണ്ട്, എന്റെ മക്കളെ കാണണമെന്ന് പറഞ്ഞുകൊണ്ട് ഇരുന്ന് നാടകം അഭിനയിച്ച് തള്ളുമ്പോൾ ഇത് കണ്ടുകൊണ്ട് ജനങ്ങൾ വോട്ട്, സഹതാപത്തിന്റെ പേരിൽ വോട്ട് കിട്ടുമെന്നുള്ള ഒറ്റ മെന്റാലിറ്റിയിലാണ് രേണു ഈ പരിപാടി എല്ലാം ചെയ്യുന്നതെന്ന് ഞാൻ പറയും. ഞാൻ അങ്ങനെ പറയത്തുള്ളൂ. കാരണം എനിക്ക് മനസ്സിലാക്കാൻ സാധിച്ചിട്ടുള്ള അങ്ങനെയാണ്. നിങ്ങൾ തന്നെ ഒന്ന് ആലോചിച്ച് നോക്ക്. എല്ലാ ദിവസവും വീക്കെൻഡിൽ വരുമ്പോൾ ഒരു പ്രശ്നവുമില്ല, ലാലേട്ടൻ വരുന്ന ദിവസം ഒരു പ്രശ്നമില്ല. ബാക്കി എല്ലാ ദിവസവും അവിടെ ഇരുന്ന് എനിക്ക് വയ്യ, ഞാൻ ഡിപ്രഷനിലാണ്, ഞാൻ അയ്യോ എന്റെ കൊച്ച്, അയ്യോ എന്റെ സുധിച്ചേട്ടൻ എന്നൊക്കെ പറഞ്ഞിരുന്ന് ചുമ്മാ നാടകത്തിന്റെ പേരിലിരുന്ന് കരയുന്നു. അപ്പൊ ആരുടെ ഇവിടെ ഉടായ്പ് കാണിക്കുന്നത്? അതുപോലെ ഇതിനുശേഷം മറ്റേ കൺഫെഷൻ റൂമിൽ അങ്ങോട്ട് പോകുന്നു, അവിടെ പോയിട്ട് വേറെ നാടകം പിന്നെ ഇറക്കുന്നു. എന്തിനാണ് ഇങ്ങനെ നാടകം ഇറക്കണം? പോണം പോണം എന്ന് പറഞ്ഞുകൊണ്ട് നിൽക്കുന്ന ഒരു വ്യക്തി എന്തുകൊണ്ട് ലാലേട്ടൻ വരുന്ന സമയത്ത് ലാലേട്ടൻ എനിക്ക് പോണം, എനിക്കിവിടെ നിൽക്കാൻ പറ്റുന്നില്ല എന്ന് പറയുന്നില്ല? അതാണ് എന്റെ ചോദ്യം. ഇന്ന് കഴിഞ്ഞ ആഴ്ചയും ഇതേ നാടകം ഇറക്കി. എന്നാൽ ദാ ഇന്നലെ മെനഞ്ഞാന്നെല്ലാം ലാലേട്ടൻ വന്നിട്ട് ഒരക്ഷരം മിണ്ടുന്നില്ല. ദാ ഇന്ന് വീണ്ടും തുടങ്ങിയിരിക്കുകയാണ്. അപ്പൊ നിങ്ങൾ തന്നെ ഒന്ന് ആലോചിച്ച് പറ, എന്താണ് ഇവിടെ കാണിക്കുന്നത്? ഇതെല്ലാം നാടകമല്ലേ? ഇതെല്ലാം അഭിനയമല്ലേ? സഹതാപത്തിന്റെ പേരിൽ വോട്ട് പിടിച്ച് പറ്റാനുള്ള ഒന്നാം തരം നാടകം. ഇതിനുശേഷം കൺഫെഷൻ റൂമിൽ പോയിട്ട് സംസാരിക്കുന്ന നമുക്കൊന്ന് കേട്ടു നോക്കാം.
എന്നൊന്നും അവൻ അറിയില്ല. വീട്ടിലൊന്നും കിച്ചു ഋതപ്പ അമ്മയ്ക്ക് നിങ്ങൾ കഴിഞ്ഞിട്ടേ ഉള്ളൂ എന്തും.
കിച്ചു ഋതപ്പ എന്നൊക്കെ പറഞ്ഞിരുന്ന് കരയുന്നുണ്ട്. സീരിയസ്ലി ഞാനൊരു കാര്യം പറയാം. സുധിച്ചേട്ടന്റെ പേരും പറഞ്ഞാണ് ഈ പരിപാടി തുടങ്ങുന്നത്. അവിടെ പോയിരുന്ന് പറയുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ സുധിച്ചേട്ടനെ ഋതപ്പനൊക്കെ ടി വിയിലാണ് കണ്ട് കണ്ട് കണ്ടിരിക്കുന്നത്. അതായത് സുധിച്ചേട്ടൻ മരിച്ചുപോയി, ടി വിയിലാണ് ഇപ്പൊ കാണിച്ചു കൊടുക്കുന്നത് എന്നുള്ള രീതിയിലൊക്കെ ഉള്ള ഒരു സംസാരമാണ് സംസാരിച്ചു വെക്കുന്നത്. സത്യം പറഞ്ഞാൽ എനിക്കൊന്നും പിടികിട്ടിയില്ല. ഇതുകൊണ്ട് എന്താണ് ഉദ്ദേശിക്കുന്നതെന്ന് പോലും എനിക്ക് മനസ്സിലാവുന്നില്ല. അതായത് ഇനി രേണുവിനെ ഇങ്ങനെ കണ്ട് കണ്ട് രേണുവും ടി വിയിൽ മാത്രമായി മാറുമോ എന്നൊക്കെയുള്ള രീതിയിൽ എന്തൊക്കെയോ തട്ടി വിടുക. ചുമ്മാ ഇരുന്ന് ആലോചിച്ച് രാത്രി ഇരുന്ന് ആലോചിച്ചിട്ട് രാവിലെ എണീറ്റ് നിന്ന് കരഞ്ഞുകൊണ്ട് തട്ടി തട്ടി അങ്ങ് വിടും. എന്തിനാണ് ഇങ്ങനെ അഭിനയിക്കുന്നതെന്നാണ് ഞാൻ ചോദിക്കുന്നത്. ബാക്കി കേട്ടോക്കാം.
ഒരുപാട് പ്രേക്ഷകരുണ്ട്. അവരോട് നീതി പുലർത്തണ്ടേ?
മനസ്സ് മുഴുവനുമേ ഈ ചേട്ടൻ മരിച്ചു കഴിഞ്ഞിട്ട് ചേട്ടനെ ഇങ്ങനെ ടി വിയിൽ കാണിക്കുമ്പോഴത്തേനും കുഞ്ഞോർക്കുന്നപ്പം ചേട്ടൻ മരിച്ചു, അച്ഛൻ മരിച്ചു, പക്ഷെ സംസാരിക്കാനൊന്നും പറ്റുന്നില്ല. അപ്പം എൻ്റെ മനസ്സിൽ ഇങ്ങനെ തോന്നുന്നത് കുഞ്ഞെന്നെ TV കാണുമ്പോൾ അവൻ ഓർക്കും ഇനി ഞാൻ ഉണ്ടോ
ഓ, അത്ര വലിയ വിഷമത്തിലാണ്. അതായത് സുധിച്ചേട്ടൻ മരിച്ചു, എന്നാൽ ടി വിയിലാണ് കാണുന്നത്. അതുപോലെ ഇനി രേണുവിനെ നേരിട്ട് കാണുന്നില്ല, ടി വിയിൽ കാണുമ്പോൾ ഋതപ്പൻ വിചാരിക്കും ഓ എന്റെ അമ്മയും മരിച്ചു പോയോ എന്നുള്ള രീതിയിൽ ചിന്തിക്കുമെന്നാണ് രേണു ഇവിടെ പറഞ്ഞു വെക്കുന്നത്. രേണുവിന്റെ വീട്ടില് രേണുവിന്റെ കൊച്ചു മാത്രമല്ല ഉള്ളത്, തങ്കം ചേട്ടനുണ്ട്, ഭാര്യയുണ്ട്, സഹോദരനുണ്ട്, രമ്യയുണ്ട്, ലിബിനുണ്ട്, എല്ലാവരും ഉണ്ട്. അവരാരും പറഞ്ഞു കൊടുക്കത്തില്ലേ? അവരാരും പറഞ്ഞു കൊടുക്കത്തില്ലേ ഇത് ഷോയാണ്, ഇത് കഴിഞ്ഞ ഉടനെ അമ്മ തിരിച്ച് വീട്ടിൽ വരുമെന്ന്? എന്റെ പൊന്ന് രേണു, എന്തിനാണ് ഇങ്ങനെ ഇരുന്ന് അഭിനയിച്ച് നാടകം ഇറക്കുന്നത്? എന്തിനാണ് ഇങ്ങനെ നാടകം ഇറക്കുന്നത്? എനിക്ക് ഒരു അർത്ഥത്തിലും പിടികിട്ടുന്നില്ല. നിങ്ങളുടെ ഫാമിലി റൗണ്ട് എന്തായാലും ബിഗ് ബോസിൽ വരികയാണെങ്കിൽ <laughs> അഭിനയത്തിന്റെ ഒരു ചിങ്ക യാത്ര തന്നെ കാണാൻ സാധിക്കും സുഹൃത്തുക്കളെ. ഞാൻ ഉള്ള കാര്യം പറയാം, കെട്ടിപ്പിടിക്കും, കരയും, മിഴിച്ചിലും, ഉമ്മൊയ്പ്പ് എഴുതി വെച്ചു. അതുവരെ രേണു നിൽക്കുകയാണെങ്കിൽ ഉറപ്പായിട്ടൊരു കരച്ചിലും ഉമ്മൊയ്പ്പും കെട്ടിപ്പിടിയും മൊഴിഞ്ഞിറങ്ങലും മിഴിഞ്ഞിറങ്ങലും ഒക്കെ കാണാൻ സാധിക്കുമെന്ന് തന്നെയാണ് എനിക്ക് പറയാനുള്ളത്. എന്തിനാണ് രേണു ഇങ്ങനെ അഭിനയിക്കുന്നത്? അയ്യോ സുധിച്ചേട്ടനെ TV കാണുന്നു, ഇനി എന്നെയും TV കാണുമ്പോൾ ഋതപ്പൻ അതുപോലെ വിചാരിക്കുമെന്ന്. എന്തുവാടേ ഇത്? എനിക്ക് മനസ്സിലാവാൻ പാടില്ലാത്തോണ്ട് ചോദിക്കുക, എന്തിനാണ് ഇങ്ങനെയൊക്കെ വന്നിരുന്ന് അഭിനയിക്കുന്നത്? എന്നാൽ ഞാൻ അങ്ങോട്ടൊരു ചോദ്യം ചോദിക്കാം, എന്തിന് പിന്നെ ഇങ്ങോട്ട് കെട്ടി എഴുന്നള്ളി വന്നു ബിഗ് ബോസിലോട്ട്? വീട്ടിൽ ഇരുന്നാ പോരായിരുന്നോ? വിളിച്ചപ്പം കൂടും കൂടുകയെല്ലാം എടുത്തോണ്ട് ഇങ്ങോട്ട് വന്നല്ലോ. നാട്ടിലുണ്ടായിരുന്ന സമയത്ത് ഫുള്ള് ഷൂട്ടിലാണ്, വീട്ടിൽ വരൂല, ഷൂട്ടിലാണ്. അന്ന് ഋതപ്പനെയും കിച്ചുവിനെയും ഒന്നും മിസ് ചെയ്തില്ലേ? ഫുള്ള് ഷൂട്ടിലായിരുന്നല്ലോ. എന്തോന്ന് രേണു, ഇതൊക്കെ കാണുമ്പോഴാണ് വിഷയം. കള്ളങ്ങൾ പറയരുത്, ജെനുവിനായിട്ട് നിൽക്ക്. ഒരു പക്ഷേ നിങ്ങളെ സപ്പോർട്ട് ചെയ്യും ജനങ്ങൾ. അല്ലാണ്ട് ഇങ്ങനെ നാടകങ്ങൾ അഭിനയിച്ച് ഇങ്ങനെ ഇങ്ങനെ കള്ളത്തനങ്ങൾ പറഞ്ഞു പറഞ്ഞ് ഇറിറ്റേറ്റ് ആവുകയാണ്. ഇറിറ്റേറ്റ് ആയാണ് ജനങ്ങൾ നിങ്ങൾക്കെതിരെ തിരിയുന്നത്. നിങ്ങൾക്കെതിരെ തിരിയുന്നതെല്ലാം ഹേറ്റേഴ്സ് ആണ്, മനഃപൂർവ്വം താഴ്ത്തി കെട്ടുന്നതാണെന്ന് നിങ്ങൾക്കൊരു ധാരണയുണ്ട്. എന്നാൽ അത് തെറ്റാണ്. നമുക്കൊക്കെ ഒരിക്കലും നിങ്ങളുടെ അടുത്ത് ഒരു രീതിയിൽ അസൂയ വരേണ്ട കാര്യമില്ല. പിന്നെ എന്തുകൊണ്ടാണ് പറയുന്നതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ കള്ളത്തനങ്ങൾ നിർത്തണം, അതുപോലെ ഉടായ്പ തനങ്ങൾ നിർത്തണം. അതൊക്കെ നിർത്തി ജെന്യൂനായിട്ട് ജീവിക്കാൻ തുടങ്ങി കഴിഞ്ഞാൽ ജനങ്ങൾ നിങ്ങളെയും സപ്പോർട്ട് ചെയ്യും. എന്നാൽ നിങ്ങൾ അങ്ങനെയൊന്നും ചെയ്യൂല എന്നുള്ളൊരു 100% ഉറപ്പ് എനിക്കുമുണ്ട്. ബാക്കി
എന്നൊന്നും അവൻ അറിയില്ല. അപ്പൊ വീട്ടിലൊന്ന് കിച്ചു, ഋതപ്പ, അമ്മയ്ക്ക് നിങ്ങൾ കഴിഞ്ഞിട്ടേ ഉള്ളൂ എന്തും.
കിച്ചു ഹൃദപ്പ. ഈ കിച്ചു വിളിയിൽ തന്നെ ഒരു ഫേക്ക്നെസ് ഒളിഞ്ഞു കിടപ്പുണ്ട്. അത് കിച്ചു എന്നെങ്കിലും ആ തുറന്നു കഴിഞ്ഞാൽ പുറത്ത് വരുന്ന കാര്യങ്ങളാണ്, അല്ലാണ്ട് നമുക്കൊന്നും പറയാനില്ല. ഓക്കെ, ആ കിച്ചു വിളിയിൽ തന്നെ ഒരു പ്രശ്നമുണ്ട്. അവിടെയാണ് അടുത്ത അഭിനയം. എനിക്ക് സത്യം പറഞ്ഞാൽ രേണു, നിങ്ങൾ കാണിക്കുന്ന എല്ലാം ശുദ്ധ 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 ബ്ലണ്ടർ പരിപാടിയായിട്ടാണ് ഫീൽ ചെയ്യുന്നത്. എന്തിനാ ഇങ്ങനെ നാടകം അഭിനയിക്കുന്നത്? നിങ്ങൾക്ക് അതിൻ്റെ അകത്ത് ടാസ്ക് കളിക്കാൻ പറ്റുന്നില്ല, നിങ്ങൾ അവിടെ ഒരു പ്രശ്നം വന്നാൽ ഇടപെടുന്നില്ല, എല്ലാത്തിലും മാറി നിൽക്കുന്നു. ചുരുക്കി പറഞ്ഞു കഴിഞ്ഞാൽ ബിഗ് ബോസിന് പറ്റിയ ഒരാളല്ല നിങ്ങൾ. അതാദ്യം സ്വയമേ മനസ്സിലാക്കുക. ഒരു രീതിയിലും ബിഗ് ബോസിന് പറ്റിയിട്ടുള്ള ആളല്ല. അവിടെ ഒന്നിനും ഒരു ഗുണമില്ലാത്ത രീതിയിൽ ചുമ്മാ എന്തോ തിന്നു ഉറങ്ങിയിരിക്കുന്ന ഒരു വസ്തു മാത്രമായി മാറുകയാണ് രേണു. അതിനപ്പുറം നിങ്ങൾ എന്താണ് ചെയ്യുന്നതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ സഹതാപത്തിന് വേണ്ടി, ജനങ്ങളുടെ വോട്ട് കിട്ടാൻ വേണ്ടിയിട്ടും മലയാളികളുടെ കണ്ണിൽ പൊടിയിടാൻ വേണ്ടിയിട്ടും സഹതാപത്തിന് വേണ്ടിയിട്ട് കുറെ ഇരുന്ന് കരയും. ഇതല്ലാണ്ട് നിങ്ങൾ എന്താണ് അവിടെ ചെയ്യുന്നത്? എന്താണ് നിങ്ങൾ ബിഗ് ബോസിൽ ഡെഡിക്കേറ്റ് ആയിട്ട് എന്തെങ്കിലും ഒരു കാര്യം ചെയ്യുന്നത്? എന്തെങ്കിലും ഒരു പ്രശ്നത്തിൽ ഇടപെടുമോ? എന്തെങ്കിലും ചെയ്യുമോ? ഒരു വോൾട്ട് ഇല്ലാതെ ആരെങ്കിലുമൊക്കെ കുറെ ഇരുന്ന് പറയും. ഒന്നുകിൽ എന്തെങ്കിലും ആരെങ്കിലും പറഞ്ഞു കഴിഞ്ഞാൽ സെപ്റ്റി ടാങ്കിൽ പിടിച്ചോണ്ട് ഒരാഴ്ച ഓട്ടിച്ച്, അടുത്ത് മുടിയിൽ പിടിച്ചോണ്ട് ഒരാഴ്ച ഓട്ടിച്ച്, ഇപ്പം എന്താ അടുത്ത് ഇങ്ങനെ ഒരു രീതിയിൽ അടുത്ത് ഈ ആഴ്ച ഓടിക്കാൻ നോക്കുകയാണ്. എന്നും കരച്ചിലും മിഴിച്ചിലും അല്ലാണ്ട് എന്തെങ്കിലും അവിടെ ചെയ്യുന്നുണ്ടാ? എന്തെങ്കിലും ഒന്ന് ചൂണ്ടിക്കാണിച്ച് പറഞ്ഞതാ. ഐശി, ചുമ്മാ എന്തെങ്കിലുമൊക്കെ കൊച്ചിന്റെ പേരും കിച്ചുവിന്റെ പേരും അച്ഛന്റെ പേരും അതുപോലെ സുധിച്ചേട്ടന്റെ പേരും ഒക്കെ പറഞ്ഞുകൊണ്ട് ഇരുന്നങ്ങ് ചുമ്മാ തട്ടി തട്ടി വിടും. പുറത്തു ഇത് തന്നെ, അകത്തു ഇത് തന്നെ. പിന്നെ വേറൊരു കേസ്, പുറത്ത് കുറെ ഓൺലൈൻ മീഡിയാസ് രേണുവിന്റെ ചുറ്റും എപ്പോഴും ഉണ്ടായിരുന്നു. രേണു ഒരു സെലിബ്രിറ്റി പോലെ ഇങ്ങനെ നിൽക്കുമായിരുന്നു. നടുക്ക് ചുറ്റും ക്യാമറാമാൻമാരെ നിന്നും കൊണ്ട് വീഡിയോ ഷൂട്ട് ചെയ്ത് ഇട്ടോണ്ടിരുന്നു. നെഗറ്റീവും പോസിറ്റീവും എല്ലാം ഒരുമിച്ച്. എന്നാൽ ഈ ബിഗ് ബോസ് ഹൗസിന്റെ അകത്ത് ഒരു മനുഷ്യൻ പോലും ഒരു 5 പൈസയുടെ വില പോലും രേണുവിന് കൊടുക്കുന്നില്ല. അവിടെ ആരും മൈൻഡ് ചെയ്യുന്നില്ല. 24x7 camera ഉണ്ട്, അതിന്റെ മുന്നിൽ പോയി നിന്ന് അഭിനയിച്ച് കാണിക്കുന്നതല്ലാണ്ട് ആ ഹൗസിലുള്ള ഒരൊറ്റ മനുഷ്യൻ മൈൻഡ് ചെയ്യുന്നില്ല. എപ്പിസോഡ് ആയിക്കോട്ടെ ലൈവ് ആയിക്കോട്ടെ രേണുവിന് റോളില്ല. ആകെ റോള് വരുന്നത് ലൈവിൽ കരയുന്ന സമയത്ത്, കൊച്ചുങ്ങളെ പേരും സുധിച്ചേട്ടന്റെ പേരും വരുന്ന കള്ളക്കരച്ചിൽ കരയുന്ന സമയത്താണ് ആകെ ലൈവിലായാലും എപ്പിസോഡിലായാലും ബിഗ് ബോസ് ഫോക്കസ് ചെയ്യുന്നത്. അല്ലാണ്ട് ഒരു സ്ഥലത്ത് പോലും ബിഗ് ബോസ് പോലും ഫോക്കസ് ചെയ്യുന്നില്ല. എന്തുകൊണ്ടാ? അതിനെന്തെങ്കിലും അവിടെ ചെയ്യണം. ഒന്നും ചെയ്യത്തില്ല. ഒന്നും ചെയ്യാത്ത നിങ്ങളെയൊക്കെ പോലുള്ളവരെ ബിഗ് ബോസ് ഏതർത്ഥത്തിൽ എടുത്തു വെച്ച് എന്ത് ചെയ്യാൻ? ചുമ്മാ ഇരിക്കുന്ന ഡമ്മിയൊക്കെ എടുത്തു വെച്ച് കാണിച്ചുകൊണ്ടിരിക്കാൻ പറ്റുമോ? അതുകൊണ്ടാണ് ഞാൻ തുടക്കത്തിലെ പറഞ്ഞ ബിഗ് ബോസ് മെറ്റീരിയൽ അല്ല രേണു. അത്യാവശ്യം സംസാരിക്കാൻ കഴിവുള്ള, വായ്ത്താളം അടിക്കാനും എന്തെങ്കിലും ഒരു പ്രശ്നം വന്നു കഴിഞ്ഞാൽ അഭിപ്രായം പറയാനും കഴിവുള്ളവരൊക്കെ ആയിരിക്കണം അതിൻ്റെ അകത്ത് പോവേണ്ടത്. ഇത് ചുമ്മാ നെഗറ്റീവായിട്ട് ഇവിടെ വെളിയിൽ കിടന്നതിനൊക്കെ പിടിച്ചുകൊണ്ടകത്തിട്ട അവസ്ഥയായി ബിഗ് ബോസിൻ്റെത്. ബിഗ് ബോസ് ഒരുപാടൊക്കെ പ്രതീക്ഷിച്ചാണ്, പക്ഷെ ഒരു തേങ്ങയില്ല. ഓൺലൈൻ മീഡിയയുടെ മുന്നിൽ കിടന്ന് വായ്ത്താളം അടിക്കുന്നത് പോലെ അവിടെ പോയിട്ട് പറ്റുന്നില്ല രേണുവിന്. സത്യം പറഞ്ഞാൽ ബിഗ് സീറോ ആയിട്ടാണ് രേണു അതിൻ്റെ അകത്ത് നിൽക്കുന്നത്. എത്രയും പെട്ടെന്ന് ഇന്നലെ ശാരിക പറഞ്ഞതുപോലെ അടുത്ത എവിക്ഷനിൽ തന്നെ പുറത്തു പോരട്ടെ, അങ്ങനെയെങ്കിലും ആഗ്രഹങ്ങൾ സാധിക്കട്ടെ. പക്ഷെ അവിടെയും എനിക്ക് മനസ്സിലാക്കാൻ പറ്റുന്ന ഒരു ഫേക്കാണ് ഞാൻ തുടക്കത്തിൽ പറഞ്ഞത്. ലാലേട്ടൻ വരുന്ന എപ്പിസോഡിൽ കരച്ചിലുമില്ല, മിഴിച്ചിലുമില്ല, ഒന്നുമില്ല, ഒരു പ്രശ്നവുമില്ല, ഒരു പ്രശ്നവുമില്ല. ബാക്കിയുള്ള എല്ലാ ദിവസവും ആഴ്ച ഓടാൻ വേണ്ടിയിട്ട്, സഹതാപം കിട്ടാൻ വേണ്ടിയിട്ട് ഇരുന്ന് കരയും. അല്ലാണ്ട് എന്താണ് രേണു നിങ്ങൾ അവിടെ ചെയ്യുന്നത്? അതുപോലെ രേണു എപ്പോഴും പറഞ്ഞുകൊണ്ട് നടക്കാറുണ്ടല്ലോ, സുധിച്ചേട്ടൻ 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 സുധിച്ചേട്ടൻ. ഈ സുധിച്ചേട്ടൻ മരിച്ചിട്ട് വർഷാവർഷം പ്രാർത്ഥനാ ചടങ്ങെന്ന് പറഞ്ഞ ചടങ്ങുണ്ടല്ലോ. എല്ലാ മതങ്ങളിലും അതിൻ്റെതായ രീതിയിൽ പൂജയായാലും പ്രാർത്ഥനയായാലും ഉണ്ട്. അങ്ങനെയുള്ള പ്രാർത്ഥനാ ദിവസം മറ്റുള്ള ആൾക്കാരെ വളരെ സങ്കടത്തോട് ക്ഷണിക്കുന്ന വീഡിയോ നമുക്കൊന്ന് കണ്ടു നോക്കാം.
അപ്പം കിട്ടിയില്ലെങ്കിൽ കുഴപ്പമില്ല.
നാളെ എല്ലാരും വരുവോ 5-ാം തീയതി?
വരും വരും വരും.
ചടങ്ങുണ്ട് സുധിച്ചേട്ടന്റെ.
എന്നെ വന്നപ്പോ തന്നെ എന്നെ ഓൾറെഡി വിളിച്ചിട്ടുണ്ട്.
പറയണ്ടായിരുന്നു, അപ്പം തികയത്തില്ല. കുഴപ്പമില്ല കേട്ടോ, വന്നില്ലേലും എനിക്കറിയാം, തിരക്കാന്നറിയാം.
കണ്ടല്ലോ, സ്വന്തം ഭർത്താവ് മരിച്ച് വർഷാവർഷമുള്ള പ്രാർത്ഥനാ ചടങ്ങിൽ എല്ലാവരെയും ചിരിച്ചുകൊണ്ട് വിളിക്കുന്ന നമ്മുടെ എല്ലാവരുടെയും പ്രിയങ്കരി അല്ലാത്ത രേണു സുധി. ഞാനൊരു കമന്റ് ഒന്ന് വായിക്കാം. ഭർത്താവ് മരിച്ച ചടങ്ങിന് ആളുകളെ ചിരിച്ചുകൊണ്ട് ക്ഷണിക്കുന്ന ലോകത്തിലെ ആദ്യത്തെ വിധവ. കണ്ടല്ലോ, ആൾക്കാരുടെ കമന്റാണ്, ഞാൻ പറഞ്ഞതെന്നല്ല. അതുകൊണ്ട് നിങ്ങളൊക്കെ മനസ്സിലാക്കുക, ഇതൊക്കെ ഒന്നാം തരം ഫേക്കാണ് രേണു ആ ബിഗ് ബോസ് ഹൗസിന്റെ അകത്ത് കാട്ടിക്കൂട്ടുന്നത്. ഇപ്പം ഉള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ രേണുവിന് ആകെ അറിയാന്നുള്ളത് വേറെ ഒന്നും അറിയത്തില്ല. ഗെയിം കളിക്കാനോ അല്ലെങ്കിൽ അവിടെ സംസാരിച്ച ഒരു വിഷയത്തിൽ നിൽക്കാനോ ഒന്നും അറിയത്തില്ല. ആകെ അറിയാന്നുള്ളത് കരഞ്ഞു കരഞ്ഞ് കാണിക്കുക, സുധിച്ചേട്ടന്റെയും കിച്ചുവിന്റെയും ഋതപ്പന്റെയും കുടുംബത്തിന്റെയും പേര് പറഞ്ഞ്. അല്ലാണ്ട് ഒരു കോപ്പിലെ പരിപാടി അറിയത്തില്ല. അതുകൊണ്ട് തന്നെയാണ് ഇങ്ങനെ നിന്നും തെയ്യം കളിക്കുന്നത്, അല്ലാണ്ട് വേറെ ഒന്നുമില്ല. സ്വന്തം ഭർത്താവ് മരിച്ച ചടങ്ങിന് നാട്ടുകാരെ ക്ഷണിച്ച രീതി കണ്ടല്ലേ, വരണം കേട്ടോ, അല്ലെങ്കിൽ ഈ ഒരു സെറ്റപ്പിലാണ് ക്ഷണിച്ചിട്ടുള്ളത്. ഈ രേണുവാണ് വലിയ വലിയ വായ്ത്താളങ്ങളൊക്കെ അടിക്കുന്നത്. എന്താ സുധിച്ചേട്ടനുണ്ടായിരുന്നപ്പം കഷ്ടം. ഒറിജിനൽ ഗുണങ്ങൾ ഇതുപോലെ ഓൺലൈൻ മീഡിയ വഴി പുറത്തു വരാറുണ്ട്. രേണു പിന്നെയാണ് ഇതിനെക്കുറിച്ച് ചിന്തിക്കാറുള്ളത്. മനസ്സിലായ? അതിനുള്ള ബോധമില്ലാത്തത് കൊണ്ടാണ് നാട്ടുകാർ ഈ എക്സ്പോസ് ആവുന്ന കാര്യങ്ങളൊക്കെ അറിയുന്നത്. ഇത് പ്രാർത്ഥനാ ചടങ്ങിന് ക്ഷണിച്ചതാണ്. എന്നിട്ട് ഇത് കഴിഞ്ഞിട്ട് അടുത്ത ദിവസം പ്രാർത്ഥനാ ചടങ്ങിന് പൊട്ടിക്കരച്ചിൽ. എന്നിട്ട് മീഡിയക്കാരെ അങ്ങോട്ടൊന്ന് മാറിയപ്പോൾ അടുത്തിപ്പുറത്ത് അലിൻ ജോസ് പെരേരയുടെ ഡാൻസ് ഷോ. ഇതൊക്കെയാണ് നല്ല ഒന്നാം തരം ഫേക്ക് ക്യാരക്ടറാടേ, മനസ്സിലാക്കടേ. പുതിയൊരു വീഡിയോ ആയിട്ടാണ്. ബൈ.